ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് പനിക്കൂർക്ക അഥവാ കഞ്ഞിക്കൂർക്കലിനെ കുറിച്ചാട്ടോ. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഇത് ഒരെണ്ണെങ്കിലും ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാട്ടോ. കുട്ടികൾക്ക് ചുമ, കഫക്കെട്ട്, പനിയൊക്കെ വരുമ്പോൾ ഇത് നല്ലൊരു ഔഷധമാണ്. ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് ചുമ, കഫക്കെട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ നീരെടുത്തിട്ട് അതിൽ കുറച്ച് തേൻ ഒഴിച്ചിട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഞാൻ എൻ്റെ മോൻക്കൊക്കെ ഒരുപാട് തവണ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ഒന്നോ രണ്ടോ ഇലയൊക്കെ ഇട്ടിട്ട് അത് കുറച്ച് നേരം വെച്ചതിന് ശേഷം അതിൽ കുളിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ തലവേദന വരുമ്പോൾ ഇതിൻ്റെ നീരെടുത്തിട്ട് ഒന്ന് ഇല ഒന്ന് വാട്ടിയെടുത്തിട്ട് അതിൻ്റെ നീരെടുത്തിട്ട് ആ നീരൊരു തുണിയിലാക്കിയിട്ട് നെറ്റത്തിട്ടിട്ടുണ്ടെങ്കിൽ നല്ല മാറ്റം കിട്ടും കേട്ടോ തലവേദനക്കൊക്കെ. പിന്നെ ഇതിൻ്റെ ഇല ഇട്ടിട്ട് നമുക്ക് ആവി പിടിക്കാം കേട്ടോ. ഇതിൻ്റെ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീരൂല, അത്രത്തോളം ഗുണങ്ങളുണ്ട് ഇതിന് കേട്ടോ. കുട്ടികൾക്ക് ഇടയ്ക്കിടയ്ക്ക് ചുമ, കഫക്കെട്ട്, ജലദോഷമൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഞാനിതൊരു തൈ വാങ്ങിയിട്ട് ഇങ്ങനെ നട്ട് വളർത്തി ഇപ്പം അത് ഒരുപാടായി വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കൂടുതലായിട്ട് ഇതിന് നനവ് കൊടുക്കരുത്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മാത്രമേ ഇട്ടു. ഒരുപാട് നേരം വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ചീഞ്ഞു പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ബൈ.